Hi hello, Assalamualaikum warahmatullahi. Welcome back to my channel.
അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് August fifteenth ചെയ്യാൻ പറ്റിയ കുറച്ച് ക്ലിപ്സിൻ്റെ ഒക്കെ വീഡിയോ ആയിട്ടാണ്. ക്ലിപ്പും അതേപോലെ അലിഗേറ്റർ ക്ലിപ്പ് വെച്ച് ചെയ്യാൻ പറ്റിയതും അതേപോലെ ഹെയർ ബൺസിൽ വെച്ച് ചെയ്യാൻ പറ്റിയ കുറച്ച് ഫ്ലവേഴ്സിൻ്റെ ഒക്കെ മോഡലായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് സാറ്റിൻ റിബൺ വെച്ചിട്ടാണ്. ഇതിൻ്റെ ആദ്യം ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുക. അത് നമ്മൾ നൂലൊക്കെ വലിഞ്ഞ പാർട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ് വേസ്റ്റായിട്ട്. എന്നിട്ട് അതിൽ ആറ് സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഹെയർ ക്ലിപ്സൊക്കെ ചെയ്തിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് August fifteenth trending ആയിട്ട് നിൽക്കുന്ന കുറച്ച് ഫ്ലവേഴ്സാണിത്. മോഡൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്. അതേപോലെ ഞാൻ നാല് പീസ് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ മെഷറിൽ തന്നെയാണ് ബാക്കി നാല് പീസും കട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ രണ്ട് ക്ലിപ്പ് ചെയ്യാനുള്ളതാണ് ചെയ്യുന്നത്, കട്ട് ചെയ്തെടുക്കുന്നത്. അതേപോലെ എല്ലാ കളേഴ്സും ആറ് സെൻറ്റിമീറ്ററിൽ നാല് നാല് പീസ് കട്ട് ചെയ്തെടുക്കാം. ഗ്രീൻ കളറിലും വൈറ്റ് കളറിലും അതേപോലെ ഓറഞ്ച് കളറിലും നാല് പീസ് കട്ട് ചെയ്യുന്നത് ഞാൻ രണ്ട് ക്ലിപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. ഒരു ക്ലിപ്പ് ചെയ്യാൻ രണ്ട് പീസ് വേണം. അതേപോലെ തന്നെ ഗ്രീനും രണ്ട് പീസ്, വൈറ്റ് രണ്ട് പീസ് വേണം. എല്ലാം ആറ് സെൻറ്റിമീറ്റർ വീതം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ മടക്കേണ്ടതെന്ന് വെച്ച് ഞാൻ ഡീറ്റെയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല വശത്ത് വെച്ചിട്ട് ഉള്ളിലേക്ക് ചീത്ത വശത്തേക്ക് മടക്കി കൊടുക്കുക. അങ്ങനെ വീണ്ടും ഒരു മടക്ക് മടക്കുക. ഇതിൽ കാണുന്ന പോലെ തന്നെ ചെയ്താൽ നമുക്കിതുപോലെ ഫ്ലവർ പെറ്റൽ ഷേപ്പിൽ കിട്ടും. ഒന്നുകൂടെ കാണിച്ചു തരാം. ആദ്യം നമുക്ക് നല്ല വശത്ത് നിന്ന് ഉള്ളിലോട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ മടക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഷേപ്പ് കിട്ടും. എന്നിട്ട് നമുക്ക് ഈ രണ്ട് ഭാഗവും ഇല്ലേ വരുന്ന ആ രണ്ട് ഭാഗം ഒന്ന് ലൈറ്റർ വെച്ചിട്ട് ഉരുക്കി കൊടുക്കുക. അപ്പോൾ നല്ല ഫിറ്റായിട്ട് അവിടെ നിൽക്കും അത്. ഇതുപോലെ ചെയ്താൽ അവിടെ ഒട്ടി നിന്നാൽ പിന്നെ നമുക്കിതിൽ ആ നൂലൊന്നും അഴിഞ്ഞു പോവില്ല. ലൈറ്റർ വെച്ച് ചെയ്യുന്നതാണ് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. ഇല്ലെങ്കിൽ നമുക്ക് നൂല് വെച്ചൊക്കെ കോർത്തെടുക്കാൻ പറ്റും. പക്ഷേ ഫിനിഷിങ് കിട്ടണമെങ്കിൽ ലൈറ്റർ വെച്ച് തന്നെ ഉരുക്കിയെടുക്കണം. അതേപോലെ ഇതുപോലെ പെറ്റലായിട്ട് കിട്ടാൻ നമ്മൾ നല്ല വശത്ത് നിന്ന് പുറകിലോട്ട് മടക്കി കൊടുക്കുക, വീണ്ടും ബാക്ക് വശത്തേക്ക് മടക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ പെറ്റൽസായിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് വീണ്ടും ലൈറ്റർ വെച്ചിട്ട് അവിടെ നിന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഉരുക്കി കൊടുത്താൽ അവിടെ ഒട്ടി നിൽക്കും. ഇതുപോലെയാണ് എല്ലാ പെറ്റൽസും നമുക്ക് ആ കട്ട് ചെയ്ത് വെച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ കിട്ടും. നല്ല വശത്തേക്കാണ് മടക്കി കൊടുക്കേണ്ടത്. വീണ്ടും ഞാൻ കാണിച്ചു തരാം. നല്ല വശത്ത് നിന്ന് ഉള്ളിലോട്ട് മടക്കി കൊടുക്കുക, വീണ്ടും മടക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കിട്ടും. എന്നിട്ട് സൈഡ് രണ്ടും ഉരുകിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക.
ഇതുപോലെ ചെയ്യുമ്പോൾ തന്നെ അത് ഒട്ടിക്കിട്ടും. രണ്ട് പീസ് ഒട്ടി ഒന്നോട് ഒന്നായിട്ട് കിട്ടും. എന്നിട്ട് മറ്റേ സൈഡും കൂടെ ഒട്ടിച്ച് കൊടുക്കുക. ഇത് ഈസിയായിട്ട് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. നമുക്കിത് ഈ ക്ലിപ്പാണെങ്കിൽ നമുക്കിതിൻ്റെ ചിലവൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് പതിനഞ്ച് രൂപയൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. നല്ല വശത്ത് നിന്ന് ഉള്ളിലോട്ട് മടക്കി കൊടുത്തതിന് ശേഷം വീണ്ടും പിറകോട്ട് മടക്കി കൊടുക്കുക. ഇതുപോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പെറ്റലിൻ്റെ ഷേപ്പിൽ കിട്ടും. എന്നിട്ട് നമുക്ക് ലൈറ്റർ വെച്ചിട്ട് ഉരുക്കി കൊടുക്കാം. ഇതുപോലെ ലൈറ്റർ വെക്കാതെ തന്നെ അവിടെ തുന്നി കൊടുക്കുന്നവരുണ്ട്. പക്ഷെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യണം. എന്നിട്ട് ഇതുപോലെ കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എല്ലാം നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ രണ്ട് ഓറഞ്ച് റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാ കളേഴ്സും ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ടാണ് ഞാൻ എല്ലാം കാണിക്കാത്തത്. ഇതുപോലെ എല്ലാ കളേഴ്സിലും ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് രണ്ട് പീസ്. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് തുന്നി കൊടുക്കാം. ഞാൻ വൈറ്റ് വൂളാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ എല്ലാ കളേഴ്സിലും മാച്ച് ചെയ്യുന്നത് വൈറ്റാണ്. പിന്നെ അതിലേക്ക് രണ്ട് ഗ്രീൻ വെച്ച് കൊടുക്കുക. നല്ല വശം സെയിം എല്ലാ സൈഡും ഒരേ രീതിയിൽ വരുന്ന പോലെ തന്നെ വെച്ച് തുന്നി കൊടുക്കുക കേട്ടോ, മാറിപ്പോകരുത്. രണ്ട് ഗ്രീൻ ഇട്ടതിന് ശേഷം ഒരു വൈറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഓറഞ്ച് ഇട്ടതിന് ശേഷം വീണ്ടും വൈറ്റ് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ രണ്ട് കളേഴ്സിലായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ആദ്യത്തെ ഫ്ലവർ ഞാൻ രണ്ട് ഗ്രീനും പിന്നെ ഒരു വൈറ്റും, അതേപോലെ രണ്ട് ഓറഞ്ചും പിന്നെ ഒരു വൈറ്റും അതുപോലെയാണ് ഇട്ടിട്ടുള്ളത്. രണ്ടാമത്തെ ഫ്ലവർ രണ്ട് രണ്ടായിട്ട് രണ്ട് കളറായിട്ട് വെച്ചിട്ട് ഇട്ട് കൊടുത്തതാണ്. ഇതിൽ കാണിക്കുന്നുണ്ട് ഞാൻ. ഇത് സൈഡിലോട്ടായിട്ട് തന്നെ സൈഡായിട്ട് തുന്നി കൊടുക്കുക. നമ്മൾ ഒരുക്കിയ ഭാഗത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. മുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ നൂല് അതിപ്പോൾ നമുക്ക് കുടുങ്ങി നിൽക്കുന്ന പോലെ ഉണ്ടാവും ഫ്ലവേഴ്സ്. ഇനി നമുക്ക് കെട്ടിട്ട് കൊടുത്ത ഭാഗമില്ലേ, അതൊന്ന് വലിച്ചതിന് ശേഷം നമുക്കത് നൂല് കെട്ടിട്ട് കൊടുക്കാം. അവിടെ നേരത്തെ കോർത്തെടുത്ത ഭാഗത്തൊരു കെട്ടിട്ടില്ലേ, ആ കെട്ടിൽ തന്നെ നമ്മൾ എടുത്തിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുത്താൽ അവിടെ നല്ല ഫിറ്റായിട്ട് തന്നെ നിൽക്കും. ഇതുപോലെയാണ് ചെയ്യുന്നത്. ആദ്യം ഇതുപോലെ കെട്ടിട്ടതിന് ശേഷം നമുക്കവിടെ ഫ്ലവർ പെറ്റൽസൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ആദ്യം നമ്മൾ കെട്ടിട്ട് കൊടുക്കുക നല്ല ടൈറ്റിൽ തന്നെ. എന്നിട്ടാണ് അത് വിടർന്ന പോലെ നല്ല രീതിയിൽ ഷേപ്പിൽ ഫ്ലവേഴ്സിൻ്റെ ഷേപ്പിൽ തന്നെ റെഡിയാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ അത് കൂടിയിട്ടാണ് നിൽക്കുന്നുള്ളത്. ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇങ്ങ ഇതുപോലത്തെ ഒരു ഫ്ലവറായിട്ട് കിട്ടും. ഇതിൻ്റെ മിഡിൽ ഞാനൊരു കുണ്ടൻ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മിഡിലായിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വെക്കാം. സ്റ്റോൺ വെക്കുന്നവരുണ്ട്, അതേപോലെ തന്നെ ബീഡ്സ് വെച്ചിട്ട് തുന്നിയെടുക്കുന്നവരുണ്ട്. എന്ത് വേണമെങ്കിലും വെക്കാം. ഇതിൻ്റെ നമുക്ക് ക്ലിപ്പ് വെച്ച് കൊടുക്കാൻ നമ്മളൊരു ക്യാൻവാസ് ഷീറ്റ് ആദ്യം ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് വശം ഇങ്ങനെയാണ് വരുന്നത്. ആദ്യം നമുക്ക് ക്യാൻവാസ് ഒട്ടിച്ച് കൊടുക്കാം.
ഇത് ഉണങ്ങിയ ശേഷമാണ് നമ്മൾ ക്ലിപ്പ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലത്തെയാണ് ഫ്ലവർ ഉണ്ടാവുക. രണ്ടാമത് ഫ്ലവർ ചെയ്യുന്നത് കാണിച്ചു തരാം. ആദ്യം രണ്ട് ഗ്രീൻ പെറ്റൽസാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് രണ്ട് വൈറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് ഓറഞ്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കിട്ടും. രണ്ടും അടുത്തടുത്ത എല്ലാ കളേഴ്സും രണ്ട് രണ്ട് രീതിയിൽ വരുന്ന പോലെയാണ് ഉണ്ടാവുക. ഇതുപോലെ നമ്മൾക്ക് നേരത്തെ കെട്ടിട്ടെടുത്ത പോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ മറ്റേ ഫ്ലവറിൻ്റെ ഡിഫറൻസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് രണ്ട് കളറ് ഒക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഓറഞ്ച്, രണ്ട് ഗ്രീന്, അതേപോലെ രണ്ട് വൈറ്റ് ഒക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ ഇടയിലാണ് വൈറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടും ചെയ്യാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് ഭംഗിയുള്ളത് നോക്കിയിട്ട് എടുക്കാം. എന്നിട്ട് അതേപോലെ തന്നെ ഞാൻ ക്യാൻവാസ് ഷീറ്റ് അടിയിലൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഞാൻ ചെയ്യുന്നത് അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഇതിൽ നിങ്ങൾക്ക് റബ്ബർ വെച്ചിട്ട് ടൈ ചെയ്യാനും പറ്റും. അതിന് ഞാൻ ഇപ്പോൾ റിബൺ ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. റബ്ബർ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ക്ലിപ്പ് വെച്ചിട്ടും ചെയ്യാം. ടിക് ടാക് ക്ലിപ്പിൽ വേണമെങ്കിൽ ഒട്ടിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ സിൽവർ അലിഗേറ്ററിലാണ് വെച്ച് കൊടുക്കുന്നത്. അലിഗേറ്ററിൽ ഗമ്മിട്ടതിന് ശേഷം നമുക്കത് അതിലേക്ക് ഒട്ടിച്ച് കൊടുക്കാം. ഇതിലിപ്പോൾ ഞാൻ നേരെ അളവൊന്നും നോക്കുന്നില്ല. ഇനി നമുക്ക് മറ്റേ ഫ്ലവറിൽ ചെയ്യുമ്പോൾ ആ വൈറ്റ് വരുന്ന പോർഷനിലേക്ക് തന്നെ നമ്മൾ അലിഗേറ്റർ വെച്ച് കൊടുക്കാം. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം.
ഇതുപോലെ വൈറ്റ് വരുന്ന പോർഷനിലേക്ക് അലിഗേറ്റർ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഞാൻ അടുത്ത ബൗ ചെയ്യുന്നതാണ് കാണിച്ചു തരുന്നത്. വേറൊരു മോഡലാണ്. ഇതിൽ ഞാൻ എടുത്തിട്ടുള്ളത് പതിനാറ് സെൻറ്റിമീറ്റർ ആണ് എടുത്തിട്ടുള്ളത്. മാർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മൂന്ന് കളേഴ്സും കട്ട് ചെയ്തെടുക്കുക. പതിനാറ് സെൻറ്റിമീറ്ററിന് ഞാൻ മൂന്ന് കളേഴ്സും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂന്നും കളേഴ്സും ഒക്കെ വെച്ചതിന് ശേഷം അതിൽ ഓരോരോ സെൻറ്റിമീറ്റർ വിട്ടിട്ടാണ് വെക്കുന്നത്. ഇതിപ്പോൾ ഗ്രീൻ കളറ് ഒരു സെൻറ്റിമീറ്റർ വിട്ടതിന് ശേഷം വൈറ്റ് വെച്ചിട്ടുണ്ട്. അതേപോലെ വൈറ്റ് കളറ് ഒരു സെൻറ്റിമീറ്റർ വിട്ടതിന് ശേഷം ഓറഞ്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ലെവലിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കവിടെ ലൈറ്റർ വെച്ചിട്ട് ഒന്ന് ഉരുക്കി കൊടുക്കാം. ഇതുപോലെ ലെവൽ ചെയ്തതിന് ശേഷം നമുക്കൊരു പിന്ന് വെച്ച് വെച്ചാൽ നമുക്കത് കറക്റ്റായിട്ട് തന്നെ അവിടെ നിൽക്കും. പെട്ടെന്ന് തന്നെ അതിങ്ങനെ ലെവലൊന്നും തെറ്റിപ്പോവില്ല. അത് ഒരു സെൻറ്റിമീറ്റർ വിട്ടിട്ട് തന്നെ വെച്ചാലേ അതേ ഡിസൈനിൽ കിട്ടത്തുള്ളൂ. ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുക. മറ്റേ സൈഡും ഇതേപോലെ പിൻ ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ആദ്യം ഈ സൈഡ് പിൻ ചെയ്ത ശേഷം അത് ലൈറ്റർ വെച്ചിട്ട് ഒരുക്കി കൊടുക്കുക. അപ്പോൾ അത് മൂന്ന് കളേഴ്സും അവിടെ ഒട്ടിയിട്ട് നിൽക്കും. ഇതിപ്പോൾ ഒരു സൈഡ് ഒട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പിന്നെടുത്ത് എടുത്തിട്ട് മറ്റേ സൈഡും കൂടെ അതേ ലെവലിൽ തന്നെ വെച്ച് കൊടുക്കാം. ഓരോരോ സെൻറ്റിമീറ്റർ വിട്ടതിന് ശേഷം അങ്ങനെ വെച്ചിട്ട് അതിൽ പിന്നിട്ട് കൊടുക്കുക. ഇത് പിൻ ചെയ്യുന്നത് അത് ലെവൽ തെറ്റാതിരിക്കാനാണ്.
എന്നിട്ട് നമുക്ക് ലൈറ്റർ വെച്ചിട്ട് ഉരുക്കി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒട്ടിച്ചെടുക്കാം. ലൈറ്റർ വെച്ച് യൂസ് ചെയ്യുമ്പോൾ കൈയൊന്നും തട്ടാതെ സൂക്ഷിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ പിന്ന് മാറ്റാം. എന്നിട്ട് നമുക്കിത് മിഡിലോട്ടായിട്ട് ഒന്ന് മടക്കിയിട്ട് അവിടെ ഒരു മാർക്ക് പോലെ വരും. അതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ രണ്ട് സൈഡിൽ നിന്നും ഉള്ളിലോട്ട് മടക്കി കൊടുക്കുക. എന്നിട്ടാണ് നമ്മൾ റിബൺ പോലെ ചെയ്യുന്നത്. ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും ഉള്ളിലോട്ട് മടക്കിയിട്ട് രണ്ട് മുകളിലും താഴേക്കുമായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലെ കൂടെ പിന്ന് ചേർത്ത് കൊടുക്കുക. നമ്മൾ തൂയി സൂചി വെച്ചിട്ട് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തുന്നി കൊടുക്കുക. ഇത് സൂക്ഷിച്ച് തന്നെ തുന്നുക. ഇതിപ്പോൾ ഇത് തെറ്റിയാൽ അത് ലെവലിൽ തന്നെ തുന്നാൻ വേണ്ടി സൂക്ഷിക്കുക, എന്നാൽ അത് കറക്റ്റായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് ചെരിവൊക്കെ ഉണ്ടാവും. എന്നിട്ട് നമുക്ക് സൂചി എടുത്തതിന് ശേഷം ആ നൂലിൽ തന്നെ ഇതൊന്ന് ചുറ്റി കൊടുക്കുക. ഒന്ന് വലിച്ചെടുത്തതിന് ശേഷം വലിക്കുക, ഫുള്ളായിട്ട് വലിച്ചെടുക്കുക. ചെറിയൊരു ഭാഗം അവിടെ വിട്ടുകൊണ്ടാണ് ഞാൻ വീണ്ടും സൂചി എടുത്തത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് വലിച്ചു കൊടുക്കാം. ഇതുപോലെ മടക്കിയതിന് ശേഷം വേണമെങ്കിൽ വലിക്കുക, അല്ലെങ്കിൽ നമുക്ക് മറ്റ് സാധാ രീതിയിൽ തന്നെ വലിച്ചാൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ബാക്കി വന്ന നൂല് കൊണ്ട് ഇതുപോലെ ചുറ്റി കൊടുക്കുക. ടൈറ്റായിട്ട് തന്നെ ചുറ്റാൻ നോക്കുക, ഇളകാതിരിക്കാനാണ് ഞാൻ അതിലുള്ള ഫുള്ള് നൂലും ചുറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ സൂചിയും വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഒന്ന് തുന്നി കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ അവിടെ നിൽക്കും, ഒരു കെട്ട് വീഴും അത്. ഇതുപോലെ ഉള്ളിലോട്ട് സൂചി എടുത്തിട്ട് പുറത്തേക്ക് എടുക്കുക, അപ്പോൾ കറക്റ്റായിട്ട് നിൽക്കും അവിടെ. എന്നിട്ട് നമുക്കിത് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ വരുന്ന രീതിയിൽ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ റിബൺ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മിഡിലായിട്ട് ഒരു പീസ് വെച്ച് കൊടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം. ആദ്യം വൈറ്റിൻ്റെ ചെറിയൊരു പീസ് എടുക്കുന്നുണ്ട്. അതിൽ ചുറ്റാൻ പാകത്തിലുള്ള കുറച്ച് പീസ് എടുക്കുക, ചെറിയൊരു പീസ്. എന്നിട്ട് നമുക്ക് മിഡിലോട്ട് മടക്കി കൊടുത്തതിന് ശേഷം അവിടെ ലൈറ്റർ വെച്ചിട്ട് ഒന്ന് ഉരുക്കി കൊടുക്കുക. അപ്പോൾ അവിടെ ഒട്ടി നിന്നാൽ നമുക്കതൊരു ചെറിയൊരു പീസായിട്ട് കിട്ടും. ഇപ്പോൾ ഒരു കാലിഞ്ചിൻ്റെ പീസായിട്ട് കിട്ടും.
ഇതുപോലെ ആ ഉരുകിയ ഭാഗം നമുക്ക് അടിയിക്കായിട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ അടിയിലായിട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ മടക്കി ഉള്ളിലേക്കായിട്ട് വെച്ച് പുറം ഭാഗത്തൊന്നും കാണാനില്ല. അത് നമ്മ ഇപ്പോൾ മുറിച്ചാൽ അതിൽ തുഞ്ചൊക്കെ ഇളയിട്ട് നൂലൊക്കെ പോകും പുറത്ത്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇവിടെ വെച്ചിട്ട് വേണമെങ്കിൽ തുന്നിയിട്ടും കൊടുക്കാം. ഞാനിപ്പോൾ ഗമ്മിട്ട് കൊടുക്കുന്നതാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ബാക്ക് വശത്തേക്കായിട്ട് ഗമ്മിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു അലിഗേറ്റർ വെച്ച് കൊടുത്താൽ നമുക്കവിടെ അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഉണങ്ങാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇതുപോലെ ഒരു അലിഗേറ്റർ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഞാനൊരു ബണ്ണ് എടുത്തിട്ടുണ്ട്, വൈറ്റ് ബണ്ണ്. ഇതിലേക്ക് നമുക്കൊന്ന് തുന്നി കൊടുക്കാം. എന്നിട്ടാണ് അതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ആദ്യം കുറച്ച് തുന്നിയ ശേഷം നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് നമുക്കത് ഇളകി പോകാതിരിക്കാനാണ്. രണ്ടോ മൂന്നോ തവണ തുന്നിയ ശേഷം ഒന്ന് വലിച്ചു കൊടുക്കുക. വലിച്ചതിന് ശേഷം നമുക്കതിൽ വെച്ച് തുന്നാം. എന്നിട്ട് അതിലേക്ക് തുന്നി കൊടുക്കുക. അതിൽ ബാക്ക് വശത്ത് ഒട്ടിച്ച വശത്താണ് തുന്നി കൊടുക്കേണ്ടത്. അവിടെ അപ്പോൾ ഫിറ്റായിട്ട് തന്നെ നിൽക്കും. ഇതിൽ വേണമെങ്കിൽ അലിഗേറ്റർ വെച്ചിട്ട് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ബണ്ണ് വെച്ചിട്ട് കാണിക്കുന്നതാണ്. ഇതുപോലെ രണ്ട് മൂന്ന് തവണ തന്നെ തുന്നി കൊടുക്കുക. എന്നാലാണ് അവിടെ ടൈറ്റായിട്ട് നിൽക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളകിപ്പോവും. ഇതിൽ ഗം വെച്ച് ഒട്ടിക്കുന്നതായിട്ടും നല്ലത് ഇതുപോലെ നൂലോട് തുന്നൽ തന്നെയാണ്. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ നിൽക്കും. ഇതുപോലത്തെ ക്ലിപ്സിൻ്റെ ഒക്കെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ നമ്മുടെ ബിഗിനേഴ്സിൻ്റെ ക്ലാസ് സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു. നാലഞ്ച് ക്ലാസ് കഴിഞ്ഞു. അത് കാണാത്തവരുണ്ടെന്ന് കണ്ടോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിലിടാം. ഇത് ലെങ്തി ആയതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഇടുന്നുണ്ട്. ഞാൻ ഹെയർ ബാൻഡും കാണിക്കുന്നുണ്ട്. അത് ചെയ്തിട്ടുള്ള വീഡിയോ ഉണ്ട്, പക്ഷേ ഇത് ലെങ്തി ആയതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് ഉണ്ടാക്കിയിട്ടൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. ചെറിയൊരു ബിസിനസ്സായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.